പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഡ്രൈവിംഗ് സംവിധാനം അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സംവിധാനം, ഡ്രൈവിംഗ് പരിശീലന സംവിധാനം. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പിന്നണിക്കിൽ പ്രവർത്തിക്കുന്ന മറ്റ് സംവിധാനങ്ങൾ എല്ലാം ഒരേപോലെ കാര്യക്ഷമമായി കഴിഞ്ഞാൽ നല്ലൊരു പരിധിവരെ ഇത് വ്യത്യാസം വരാൻ സാധിക്കും. കാരണം ആളുകൾ ബോധവൽക്കരിക്കപ്പെടുന്നു, ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു, അതിൻ്റെ പ്രായോഗികമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴത്തേക്കും നല്ല ശതമാനം മാറാൻ പറ്റും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വണ്ടി ഓടിക്കുന്ന ആളുടെ ആ മാനസികാവസ്ഥയും അയാളുടെ ആറ്റിറ്റ്യൂഡാണ് ഇതിൽ പരം. അതിൽ ഈ റോഡ് പങ്കുവെച്ച് ഉപയോഗിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലെ റോഡുകളെല്ലാം പങ്കുവെച്ച് ഉപയോഗിക്കേണ്ടതാണെന്നും ഞാൻ മാത്രമല്ല ഈ ഇവിടെ ഉപയോഗിക്കുന്നതെന്നും മറ്റ് അനേക ആളുകൾ ഇതേ റോഡ് ഉപയോഗിക്കുന്നു. അവരുടെ ജീവനും വിലയാണ്, എൻ്റെ ജീവനോടൊപ്പം തന്നെ അവരുടെ ജീവനും വിലയാണ്. അവരെല്ലാം കാത്തിരിക്കുന്നത് അവരുടെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളാണ് എന്നും മനസ്സിലാക്കി വാഹനം ഓടിക്കുക.
ശരി.
മറ്റൊരാൾക്ക് സങ്കടത്തിന് കാരണമാകാൻ താൻ കാരണം മറ്റൊരാൾക്ക് സങ്കടമുണ്ടാവാതിരിക്കാനായിട്ടുള്ള നടപടികൾ വിശ്വാസവും പ്രവർത്തനവും ചെയ്യുക എന്നുള്ളത് മാത്രമേ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.